നമ്മുടെ അയൽ രാജ്യങ്ങളൊന്ന് നോക്കണം. ഞാനത് വിശദീകരിക്കില്ല. പാകിസ്ഥാനിലെ മതസ്വാതന്ത്ര്യം അത് നിങ്ങൾ വിലയിരുത്തിക്കൊള്ളുക. ചൈനയിലെ മതസ്വാതന്ത്ര്യം നിങ്ങൾക്ക് വിട്ടുതരുന്നു. മ്യാൻമാറിലെ മതസ്വാതന്ത്ര്യം നിങ്ങൾക്ക് വിട്ടുതരുന്നു. ബംഗ്ലാദേശിലെ വിട്ടുതരുന്നു. ശ്രീലങ്കയിലെ വിട്ടുതരുന്നു. ഇന്ത്യയായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യുക. മറ്റൊന്ന് അമേരിക്കയിലെ ഒരു പ്രസിഡന്റ്, ഞാൻ പേര് പറയല, അദ്ദേഹം ഒഫീഷ്യലായിട്ട്, ഇലക്ഷൻ പ്രചരണത്തിലൊന്നുമല്ല, ഒഫീഷ്യലായിട്ട് പറഞ്ഞു, ലോകത്തിലെ 16 രാജ്യങ്ങളിൽ നിന്ന് ഒറ്റയൊരുത്തിന് ഇവിടെ കയറാൻ പാടില്ല. 16 രാജ്യങ്ങളുടെ പേരും പറഞ്ഞു. ഏത് രാജ്യങ്ങളാണെന്ന് നിങ്ങൾക്കറിയാം. അമേരിക്കയിലെ ആയി. യൂറോപ്പിലെ എല്ലാ മാസവും ഇപ്പോൾ വർഗീയ ലഹള നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ പാരീസിൽ ഉണ്ടായി. ഇപ്പം എല്ലാ മാസവും ഉണ്ട് യൂറോപ്പിൽ. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇന്ത്യയിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സുരക്ഷിതമായിട്ടുള്ള ന്യൂനപക്ഷമുള്ളത് ഇന്ത്യയിലാണ്. പ്രശ്നങ്ങളില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഏത് സമൂഹത്തിലും പ്രശ്നങ്ങളുണ്ടാകും. അത് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളെ സ്വയം ബഹുമാനിക്കുക, നമ്മുടെ ഒപ്പമുള്ളവരെയും യേശു ക്രിസ്തു പറഞ്ഞതുപോലെ നിങ്ങളെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് നമ്മളിവിടെ നടത്തിയാൽ മതി. മറ്റേ അയൽക്ക് രാജ്യങ്ങളെ സ്നേഹിക്കണമെന്ന് ഞാൻ പറയുന്നില്ല.
നിങ്ങൾ കേട്ടില്ലേ, ലോകത്ത് ഏറ്റവും സുരക്ഷിതരായിട്ടുള്ള ന്യൂനപക്ഷങ്ങളുള്ളത് നമ്മുടെ രാജ്യത്താണ് എന്നാണ് നമ്മുടെ കേന്ദ്രമന്ത്രി കൃത്യമായിട്ട് വിളിച്ചു പറയുന്നത്. സകല ആളുകളും വളരെ ഗൗരവത്തിൽ ഓർക്കേണ്ടതാണ്. നമ്മുടെ കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം. മറ്റു രാജ്യങ്ങൾക്കെതിരെ എന്തെങ്കിലും ഇല്ലാത്തൊരു വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ അത് ആഗോളതലത്തിൽ തന്നെ ചർച്ചയാവുമെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് വേണം ഇദ്ദേഹം എത്രത്തോളം വലിയൊരു യാഥാർത്ഥ്യമാണ് വിളിച്ചു പറഞ്ഞത് എന്ന് സകല ആളുകളും മനസ്സിലാക്കാന്. എനിക്ക് നമ്മുടെ രാജ്യത്തെ സകല സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികളായിട്ടുള്ള ക്രിസ്ത്യൻ സമൂഹത്തോടും മുസ്ലിം സമൂഹത്തോടും പറയാനുള്ളത്, ന്യൂനപക്ഷങ്ങൾ ഏറ്റവും സുരക്ഷിതമായിട്ട് നമ്മുടെ ഭാരതത്തിൽ തന്നെയാണ് ഉള്ളത് എന്നുള്ളത് യാതൊരു തർക്കവുമില്ലാത്ത വിഷയമാണ്. അദ്ദേഹം പറഞ്ഞത് തന്നെ നിങ്ങൾ കേട്ടില്ലേ? പാകിസ്ഥാനിലെ ന്യൂനപക്ഷത്തിന്റെ അവസ്ഥ എന്താ? അഫ്ഗാനിസ്ഥാൻ, ഏത് നമ്മുടെ അയൽ രാജ്യങ്ങൾ എടുത്തു നോക്കിയാലും ന്യൂനപക്ഷങ്ങളുടെയൊക്കെ ഒരു അവസ്ഥ എന്താണ്? നല്ല രീതിക്ക് മുന്നോട്ട് പോവാൻ സാധിക്കുമോ? ഇനി മുസ്ലിങ്ങൾ തിരിച്ചറിയേണ്ടതാണ്, മുസ്ലിം ഭൂരിപക്ഷമുള്ള പാകിസ്ഥാനിലൊക്കെ എന്താ അവസ്ഥ? ഒരു മുസ്ലിമിന് സമാധാനത്തോടു കൂടിയിട്ട് ഒരു പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കാൻ സാധിക്കുമോ? സാധിക്കില്ല ഏത് സമയത്തും അവിടെയുള്ള പള്ളികൾ പോലും പൊട്ടിത്തെറിക്കുന്നൊരു അവസ്ഥ മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്ത് പോലും ഉണ്ട് എന്നുള്ളത് സകല സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളും തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്ത് നരേന്ദ്ര ഭാരതത്തിലെ ഏത് മുസൽമാനും ഏത് പള്ളിയിലും സകല സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് തൻ്റെ ആചാരങ്ങൾ ചെയ്ത് മുന്നോട്ടു പോവാൻ സാധിക്കുമെന്നുള്ളതാണ് വലിയൊരു യാഥാർത്ഥ്യം. അദ്ദേഹം എടുത്തു പറഞ്ഞല്ലോ, യൂറോപ്പിൽ പാരീസിൽ ഉൾപ്പെടെ വർഗീയ കലാപങ്ങൾ മാസങ്ങളിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് അതൊരു വലിയ യാഥാർത്ഥ്യമാണ്. ഏത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എടുത്തു നോക്കിയാലും ഒരുപാട് വർഗീയ കലാപങ്ങൾ നടക്കുന്നതായിട്ട് നമുക്കൊക്കെ തന്നെ കാണാൻ സാധിക്കും. അതെങ്ങനെ ഇന്ത്യയിൽ ഇല്ലാതായി, അതങ്ങനെ വെറുതെ ഇല്ലാതായതാണ് എന്ന് ആരും തന്നെ കരുതേണ്ട. മറിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi യുടെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടുള്ള കൃത്യമായിട്ടുള്ളൊരു നടപടി കൊണ്ടു തന്നെയാണ് നമ്മുടെ രാജ്യത്ത് വലിയ വർഗീയ കലാപങ്ങൾ ഇല്ലാത്തത് എന്ന് സകല ആളുകളും തിരിച്ചറിയണം. ഞാൻ എടുത്തു പറയുന്നില്ല, സകല സംഘടനകളെയും തീവ്രവാദ സംഘടനകളെയൊക്കെ നിരോധിച്ചിട്ട് തീഹാർ ജയിലിലേക്ക് അങ്ങ് കൊണ്ടുപോയത് കൊണ്ട് തന്നെയാണ് ഇവിടെ യാതൊരു വർഗീയ കലാപവും ഇല്ലാതെ സകല മതങ്ങളും വലിയ സമാധാനത്തോടു കൂടിയിട്ട് നമ്മുടെ രാജ്യത്ത് മുന്നോട്ട് പോകുന്നത്. ഇവിടെ സകല സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളോടും നിരന്തരം ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ പറയുന്നുണ്ട്, ഇവിടെ സകലതും നശിക്കാൻ പോവുകയാണ്, ഇവിടെ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ നിരന്തരം പറയുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ തന്നെ നിങ്ങളൊക്കെ സധൈര്യം ചോദിക്കണം, പിന്നെ എവിടെയാണ് മുസ്ലിങ്ങൾക്ക് സമാധാനമുള്ളത് എന്ന്. നമ്മുടെ ഭാരതത്തിലാണ് മുസ്ലിമായാൽ ന്യൂനപക്ഷ സകല മതങ്ങൾക്കും സകല സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോവാൻ സാധിക്കുന്നത്. തീവ്ര ചിന്താഗതിക്കാർക്കൊക്കെ നമ്മുടെ രാജ്യം കുട്ടിച്ചോറാക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യമെന്നുള്ളത് സകല സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളും തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തിൻ്റെ കേന്ദ്രമന്ത്രിയാണ് വളരെ വ്യക്തമായിട്ട് നമ്മുടെ ഭാരതവുമായി ബന്ധപ്പെട്ട് വലിയൊരു യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ സകല വിശ്വാസികളായിട്ടുള്ള ന്യൂനപക്ഷ മതങ്ങളിൽപ്പെട്ട സകല ആളുകളും തിരിച്ചറിയുകയും ചെയ്യണം.